നമസ്കാരം, ഞാൻ അശോകൻ. ക്ഷേത്രത്തിൽ പൂജാകാര്യത്തിന് വേണ്ടി ഞാൻ മഹാദേവ ശർമ്മ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ സ്ഥലം, ഗുരുദേവൻ ധ്യാനിച്ച ഗുഹയുള്ള ഈ സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ ചിറയിൻകീഴ് പഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. കടയ്ക്കാവൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ കിഴക്കോട്ട് പോയ വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലത്തെത്താൻ പറ്റും. ഗുരുദേവൻ വർഷങ്ങൾക്ക് മുമ്പ് തപസ്സിന് വേണ്ടി വന്ന ഒരു ഗുഹ ഉള്ള ഒരു പ്രദേശമാണ് ഈ ഗുരുവിഹാർ. ഇവിടെ നമ്മളിപ്പോൾ ക്ഷേത്രം നിർമ്മിച്ചിട്ട് ഈ വരുന്ന ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ആറ് വർഷം പൂർത്തിയാവുകയാണ്. ഈ ആറ് വർഷം പൂർത്തിയാകുന്ന ആ ദിവസം മുതൽ ഫെബ്രുവരി നാല് വരെ ഏഴ് ദിവസം ശിവപുരാണ ജ്ഞാനയജ്ഞവും ആദ്യ ദിവസം പ്രതിഷ്ഠാവാർഷികവുമാണ്. പ്രതിഷ്ഠാവാർഷികത്തിൻ്റെ എല്ലാ പരിപാടിയും ക്ഷേത്രതന്ത്രി പുതുമന മഹേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ശിവപുരാണ ജ്ഞാനയജ്ഞമുണ്ട്. യജ്ഞാചാര്യൻ വേദശ്രീ ഡോക്ടർ മണികണ്ഠൻ പള്ളിക്കലാണ്. അതിനോടനുബന്ധിച്ചുള്ള ഉദ്ഘാടനം കേന്ദ്ര വിദേശകാര്യമന്ത്രി വിദേശകാര്യ സഹമന്ത്രി ശ്രീ വി മുരളീധരൻ നിർവഹിക്കും. പ്രസ്തുത യോഗത്തിൽ ശ്രീമദ് വിശാലാനന്ദ സ്വാമികളും ഡോക്ടർ ജയപ്രകാശ് സാറും പങ്കെടുക്കുന്നു. ഇതൊരു വൻ വിജയമാക്കുവാൻ എല്ലാ ഭക്തജനങ്ങളുടെയും നിർലോഭമായ സഹായ സഹകരണ സാന്നിധ്യം ഉണ്ടാകണമെന്ന്.